ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indian Clock Vine എന്ന് പറയുന്ന പ്ലാന്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അതിൻ്റെ തന്നെ മറ്റൊരു ടൈപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. ഫ്ലവേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ഒരു തവിട്ട് കള കലർന്ന ഒരു മെറൂൺ, റെഡ് മെറൂൺ എന്ന് പറയാം, അങ്ങനെ ഒരു കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരുന്നത് കേട്ടോ. ഫ്ലവേഴ്സ് എല്ലാം സെയിം ആണ്, ഇലയ്ക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല രീതിക്ക് പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പം ഡിസംബർ തൊട്ട് മാർച്ച് വരെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കൂടുതലായിട്ടും ഉണ്ടായിട്ട് കണ്ടിട്ടുള്ളത്. ഇതൊരു അലങ്കാര സസ്യമാണ്. അപ്പം വയനാട്, മൂന്നാർ, കൊടുക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ പ്ലാന്റ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് തന്നെ ഒട്ടനവധി പേരുകളുണ്ട്. Indian clock vine, Mysore clock vine, scarlet clock vine, Mysore trumpet vine, lady shoe, Thunbergia mysorensis, ശരറാന്തൽ പൂവ്. മലയാളത്തിലിത് നമ്മൾ പറയും ശരറാന്തൽ പൂവെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ladies slipper vine, doll shoe, അങ്ങനെ പല പേരുകൾ ഈ ഒരു ചെടിക്കുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. നമ്മൾ വെള്ളം ഇപ്പോൾ പോട്ടിലൊക്കെയാണ് ഈ ചെടി നട്ടു കൊടുക്കുന്നതെങ്കിൽ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഏതൊരു രീതിയിലും ഈ ഒരു ചെടി പടർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് കട്ടിങ്സ് വെച്ചിട്ടാണ്. മൂക്കാത്ത കട്ടിങ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും.